അംഗമായിരിക്കെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാതെ വലിയ കുറ്റം ചെയ്ത സംഘടനയാണ് അമ്മയെന്ന് വിമൻസ് ഇൻ സിനിമ കളക്ടീവ്. സിനിമയെ വനിതാ സൗഹൃദമാക്കി മാറ്റാൻ പുതിയ നേതൃത്വത്തിന് സാധിക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നതെന്ന് W C C അംഗം ദീദി ദാമോദരൻ പറഞ്ഞു. പുതിയ മാറ്റത്തെ പോസിറ്റീവായാണ് കാണുന്നതെന്ന് നടൻ ആസിഫ് അലി പ്രതികരിച്ചു.
സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ തലപ്പത്ത് സ്ത്രീകൾ വന്നതിനെ W C C സ്വാഗതം ചെയ്യുകയാണ്. സിനിമാ മേഖല വനിതാ സൗഹൃദമാക്കി മാറ്റാൻ കഴിയുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണെന്ന് W C C അംഗം സജിത മഠത്തിൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
എല്ലാ സിനിമാ സെറ്റിലും I C ഉണ്ടെന്ന്, താൻ പ്രവർത്തിക്കുന്ന എല്ലാ സിനിമാ സെറ്റിലും I C ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവരും സജീവമാവേണ്ടതുണ്ട്. അതാണല്ലോ സ്ത്രീകളുടെ നേതൃത്വത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ആക്രമിക്കപ്പെട്ട നടിയോട് സംഘടന എന്ന നിലയ്ക്ക് അമ്മ മാപ്പ് പറയണമെന്ന് W C C ആവശ്യപ്പെട്ടു.
വളരെ ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തി ഒരു പെൺകുട്ടിയുടെ, ഒരു സ്ത്രീയുടെ നേരെ നടന്നപ്പം അവരുടെ തന്നെ അംഗമായിരിക്കെ അവൾക്ക് അവിടെ തുടരാൻ പറ്റാതിരുന്നു എന്ന് പറയുന്ന വലിയ കുറ്റം ചെയ്ത ഒരു സംഘടനയാണ്. ആ സ്ത്രീയോട് മാപ്പ് പറയാൻ അവർ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ ഇതുവരെ വന്ന സ്റ്റേറ്റ്മെൻറ്റുകളിൽ അവർ കൊടുക്കുന്ന കൈനീട്ടത്തിനെ പറ്റിയും ഇൻഷുറൻസിനെ പറ്റിയും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
അമ്മയുമായി അകന്നു നിൽക്കുന്നവരെ തിരികെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് നടൻ ആസിഫ് അലി പ്രതികരിച്ചു.
അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഒരു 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 ടൈം പീരീഡിലുണ്ടായ വിഷമങ്ങൾ കൊണ്ടോ ഒക്കെ മാറുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരണം.
സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് വിമൻസ് ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന പ്രവർത്തിക്കുന്നത്. ശ്വേതാ മേനോൻ ഉൾപ്പെടെയുള്ള അമ്മയുടെ പുതിയ നേതൃത്വത്തിന് സിനിമയിലെ സ്ത്രീ പ്രശ്നങ്ങളിൽ എത്രത്തോളം ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുമെന്നുള്ളത് സിനിമാ മേഖലയുടെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്നതാണ്. കോഴിക്കോട് ബ്യൂറോയ്ക്കൊപ്പം മീഡിയവൺ പാലക്കാട്.